നമസ്കാരം. ബാലതാരമായി സിനിമയിലെത്തിയതാണ് kavya madhavan. ലാൽ ജോസ് ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ രാധയായാണ് നായികയായി അരങ്ങേറിയത്. അരങ്ങേറ്റം ഗംഭീരമായതോടെ നിരവധി അവസരങ്ങളായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. ഏതുതരം വേഷമാണെങ്കിലും അഭിനയിച്ച് ഫലിപ്പിക്കാനാവുമെന്ന് താരം തെളിയിച്ചിരുന്നു. ദിലീപിനൊപ്പമുള്ള സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്കും പകർത്തുകയായിരുന്നു താരം. ദിലീപ് kavyamadhavan വിവാഹം കഴിച്ചതോടെ ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം മഞ്ജു വാര്യരുടെ അവസ്ഥയായിരിക്കും കാവ്യയ്ക്കും സംഭവിക്കുക എന്നതായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ കാവ്യയും സിനിമയിൽ നിന്ന് മാറി നിന്നു. പൊതുപരിപാടികളിൽ പോലും കാവ്യയെ കണ്ടതേയില്ല. എന്തിന് സോഷ്യൽ മീഡിയയിൽ പോലും kavya ഉണ്ടായില്ല. ശാലീന സൗന്ദര്യം അതായിരുന്നു കാവ്യമാധവനിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരെ ആകർഷകരാക്കാനുള്ള പ്രധാന കാരണം. ഇന്നത്തെ മലയാള സിനിമയിലെ നായികമാരിൽ കാണാൻ കഴിയാത്തതും കാവ്യയ്ക്കുണ്ടായിരുന്ന ആ നാച്ചുറൽ ഭംഗിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പുതുമുഖ നായികമാരെ കാവ്യയുമായി പ്രേക്ഷകർ താരതമ്യപ്പെടുത്തി വിലയിരുത്തുന്നതും. kavyamadhavan അഭിനയ രംഗത്തേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന ആരാധകർ ഏറെയാണ്. 2016 പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയ്ക്ക് ശേഷം kavya ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടേയില്ല. കുറെ കാലം ലൈം ലൈറ്റിൽ നിന്നും മാറി നിന്ന kavya അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലും സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. വൈകാതെ സിനിമയിലേക്ക് ഒരു മടങ്ങിവരവുണ്ടാകും എന്ന് ആരാധകർ കരുതുന്നു. നടിയുടെ പുതിയ ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തന്റെ സ്ഥാപനമായ ലക്ഷ്യയുടെ പുതിയ സാരി ധരിച്ചുകൊണ്ടുള്ള ഫോട്ടോയാണിത്. kavya നാൾക്ക് നാൾ വണ്ണം കുറഞ്ഞ് പഴയ സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് ആരാധകർ പറയാറുണ്ട്. സാരിയിൽ കാവ്യയെ കാണാൻ പ്രത്യേക ഭംഗിയാണെന്നും ആരാധകർ പറയാറുണ്ട്. മേക്കപ്പിലും ഡ്രസ്സിങ്ങിലുമെല്ലാം എപ്പോഴും kavya ശ്രദ്ധാലുവാണ്. തനിക്കിണങ്ങുന്ന വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കാൻ kavya ശ്രദ്ധിക്കുന്നുണ്ട്. മേക്കപ്പിന്റെ കാര്യത്തിൽ കണിശക്കാരിയാണ് കാവ്യയെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. പ്രത്യേകിച്ചും ഐ മേക്കപ്പിൽ. നായികയായി തിളങ്ങിയ കാലത്ത് പല സിനിമകളിലും kavya തന്നെയാണ് I makeup ചെയ്തിരുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ചെയ്താൽ പലപ്പോഴും കാവ്യയ്ക്ക് തൃപ്തി വരില്ലായിരുന്നു. ഒരിക്കൽ കാവ്യയെക്കുറിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റ് renjurenjimar സംസാരിച്ചിട്ടുണ്ട്. കൈരളി ടിവിയിലെ JB junction എന്ന പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു renjurenjimar, janmani Das എന്നിവർ. മേക്കപ്പ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ആർട്ടിസ്റ്റ് ആരെന്ന് ചോദ്യം വന്നു. ഞങ്ങൾ രണ്ടുപേർക്കും ഒരാളുടെ പേര് പറയാനുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ലെന്ന് janmani പറഞ്ഞു. എന്നാൽ രഞ്ജു kavyamadhavan എന്ന് മറുപടി നൽകി. അവൾ മേക്കപ്പിനോട് താല്പര്യമുള്ള കുട്ടിയാണ്, മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയാവുന്ന ആളാണ് എന്ന് രഞ്ജു വിശദീകരിച്ചു. kavya എന്ന് പറഞ്ഞത് കേട്ട് janmani അന്ന് ആശങ്കപ്പെട്ടെന്ന് അഭിമുഖത്തിൽ വ്യക്തമായിരുന്നു. ഇതിന് പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിലവിൽ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. എന്തുകൊണ്ടാണ് janmani kavya എന്ന് കേട്ടപ്പോൾ ഞെട്ടിയത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. എന്തായാലും മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിയാണ് മിക്കപ്പോഴും കാവ്യയ്ക്ക് മേക്കപ്പ് ചെയ്യാറുള്ളത്. പുതിയ ഫോട്ടോഷൂട്ടിലും മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ഉണ്ണിയാണ്. ഇവർ അടുത്ത സുഹൃത്തുക്കളുമാണ്. കാവ്യയ്ക്ക് മേക്കപ്പിനെ കുറിച്ച് നല്ല ധാരണയുണ്ടെന്നും പെർഫെക്റ്റ് ആയിരിക്കണമെന്നും നിർബന്ധമുണ്ടെന്നും ഉണ്ണി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് രംഗത്ത് പുതിയ തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ ആളാണ് ഉണ്ണി PS. Celebrity makeup രംഗത്ത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ് ഉണ്ണി. സിമ്പിൾ മേക്കപ്പിൽ നടിമാരുടെ ഭംഗി പുറത്തേക്ക് കൊണ്ടുവരാൻ ഉണ്ണിക്ക് കഴിയുന്നു. സിനിമാ ലോകത്ത് ഉണ്ണിക്ക് സുഹൃത്തുക്കളും ഏറെയാണ്. kavyamadhavan, meeranandan തുടങ്ങിയവരെല്ലാം ഉണ്ണിയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരുടെ വിവാഹത്തെക്കുറിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. വിവാഹത്തിന് kavya ഒരുങ്ങിയതെല്ലാം ഫാഷൻ സ്റ്റൈലിസ്റ്റുകൾക്കിടയിലും അന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മിനിമൽ മേക്കപ്പ് ആയിരുന്നു kavya അണിഞ്ഞത്. ഇപ്പോഴിതാ ഇവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള കഥയാണ് പുറത്തു വരുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ് വിവാഹ കാര്യങ്ങൾ പുറത്തുവിട്ടത്. kavya അന്ന് മേക്കപ്പ് ചെയ്തതോടെയാണ് തന്റെ കരിയറിൽ വഴിത്തിരിവുണ്ടായതെന്ന് മുൻപ് ഉണ്ണി പറഞ്ഞിരുന്നു. വിവാഹ ദിവസത്തെക്കുറിച്ച് കൂടുതൽ ഓർമ്മകളും ഉണ്ണി പങ്കുവച്ചിരുന്നു.
മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിലുപരിയായി കാവ്യയുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നത് കൊണ്ട് വിവാഹകാര്യം താൻ കുറച്ചു നേരത്തെ അറിഞ്ഞിരുന്നു എന്നാണ് ഉണ്ണി പറഞ്ഞത്. നടി വിവാഹം ചെയ്യാൻ പോകുന്നത് ദിലീപിനെയാണെന്നും അറിയാമായിരുന്നു. എന്നാൽ മേക്കപ്പ് ടീമിലെ മറ്റ് ആർട്ടിസ്റ്റുകൾക്കും കാവ്യയ്ക്ക് സാരി ഉടുപ്പിക്കാൻ വന്ന ഡ്രേപ്പിംഗ് ആർട്ടിസ്റ്റിനും വിവാഹകാര്യം അറിയില്ലായിരുന്നു. kavya ദിലീപ് വിവാഹത്തിന് നടിക്ക് മേക്കപ്പ് ചെയ്തത് ഉണ്ണിയാണ്. വിവാഹദിനത്തിലെ കാവ്യയുടെ മേക്കപ്പ് ചർച്ചയായതോടെയാണ് ഉണ്ണി മേക്കപ്പ് രംഗത്ത് ശ്രദ്ധ നേടുന്നത്. ഇന്ന് മിക്കപ്പോഴും ഉണ്ണിയാണ് ഇവന്റുകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും കാവ്യയ്ക്ക് മേക്കപ്പ് ചെയ്യാറുള്ളത്. kavya ദിലീപ് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉണ്ണി ഇപ്പോൾ. ഒറിജിനൽസുമായുള്ള അഭിമുഖത്തിലാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഓർമ്മകൾ പങ്കുവച്ചത്. kavya എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കല്യാണ ദിവസം നല്ല ടെൻഷനായിരുന്നു. കാവ്യയും ദിലീപേട്ടനുമായുള്ള കല്യാണമാണ്. ഞാനാണ് ആദ്യം പോയി റൂം എടുക്കുന്നത്. എന്റെ സ്റ്റാഫുകൾക്കൊന്നും കല്യാണമാണെന്ന് അറിയില്ലായിരുന്നു. ഷൂട്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. കാവ്യയുടെ ബന്ധുക്കൾ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരെ കണ്ട് സ്റ്റാഫുകൾ വിചാരിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്നാണ്. അടുത്ത മേക്കപ്പ് ഇപ്പോൾ വേണ്ട, മെയിൻ ആർട്ടിസ്റ്റ് ചെയ്തിട്ട് മതിയെന്ന് പറഞ്ഞ് അവരെ പുറത്തേക്ക് നിർത്താൻ നോക്കി. അത് കഴിഞ്ഞ് ദിലീപേട്ടൻ മാലയും പൊക്കയുമായി വന്നു. അപ്പോൾ ഞാൻ പറയട്ടെ എന്ന് kavya ചോദിച്ചു. അങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു അത്. സാരി ഉടുപ്പിക്കാൻ ഇൻഡസ്ട്രിയിലുള്ള ബെൻസ് ചേച്ചിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഷൂട്ടാണെന്ന് കരുതി അവർ ആദ്യം സൽവാർ ഇട്ട് ഷൂട്ട് ചെയ്, ഉച്ചയാകുമ്പോഴേക്ക് എത്തിക്കോളാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരി വന്നില്ല. പിന്നെയാണ് കല്യാണമാണെന്ന് അവർ അറിയുന്നതെന്നും ഉണ്ണി ഓർത്തെടുത്തു. തനിക്ക് മേക്കപ്പ് ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് nayanthara യാണ്. ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ അവരോട് സംസാരിച്ചിരുന്നു. അവരെക്കുറിച്ച് പറയുന്ന ഇന്റർവ്യൂ ഞാൻ കാണിച്ചു കൊടുത്തു. സോ സ്വീറ്റ് എന്ന് പറഞ്ഞു. അപ്പോഴെങ്കിലും തന്റെ ആഗ്രഹം സഫലമാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഉണ്ണി PS വ്യക്തമാക്കിയിരുന്നു. കാവ്യയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നേരത്തെയും ഉണ്ണി സംസാരിച്ചിട്ടുണ്ട്. കാവ്യയുടെ ജീവിതത്തിൽ മോശം കാലം വന്നപ്പോൾ പിന്തുണയുമായി ഒപ്പമുണ്ടാകണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലായിരുന്നു. kavya ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. അവർ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും പകരമായി ചെയ്യാനാകുന്നതിന്റെ പകുതി പോലും ചെയ്തിട്ടില്ലെന്നും ഉണ്ണി അന്ന് പറഞ്ഞു. മേക്കപ്പിലും ജീവിതത്തിലും kavya പെർഫെക്ഷന് പ്രാധാന്യം നൽകുന്നു. ഒരു സൂചി പോലും എടുത്ത സ്ഥലത്ത് വെക്കും. കണ്ണെഴുതുന്നത് അല്പം പോലും മാറാൻ പാടില്ലെന്നും ഉണ്ണി PS അന്ന് പറഞ്ഞു. സിനിമാ രംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് kavyamadhavan. പിന്നെയുമാണ് നടി അവസാനം അഭിനയിച്ച സിനിമ. സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമിന്റെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തതും ഉണ്ണിയായിരുന്നു. അന്നത്തെ അനുഭവം ഇങ്ങനെ. നെസ്രി അടുത്ത ആളുകളോടൊക്കെ വളരെ എനർജറ്റിക്കായി പെരുമാറുന്ന ആളാണ്. സുഷിന്റെ കല്യാണത്തിന് സ്റ്റീരിയോ ടൈപ്പ് ലുക്കൊന്നും വേണ്ടെന്ന് അവർ ആദ്യമേ തീരുമാനിച്ചിരുന്നു. ചടങ്ങിൽ സുഷിന്റെ ഷർട്ട് ആയിരിക്കും ആളുകൾ ആദ്യമേ ശ്രദ്ധിച്ചത്. സാധാരണ കല്യാണത്തിൽ നിന്നും വ്യത്യസ്തമായൊരു ഷർട്ടാണത്. പലരും അതിനെക്കുറിച്ച് ചോദിച്ചു. പിന്നീട് കുറെ ഓർഡറുകളും വന്നിരുന്നു. മീരയുടെ വിവാഹമാണ് ഞാൻ ആസ്വദിച്ച് ചെയ്തത്. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണ് മീര, അതുകൊണ്ട് കൂടിയാണത്. മീരയെയാണ് വളരെ കംഫർട്ടായി മേക്കപ്പ് ചെയ്യുന്നത്. പിന്നെ നിഖില വിമൽ, പ്രിയ വാര്യർ ഇവരൊക്കെ കംഫർട്ടാണ്. ചെയ്തതിൽ വലിയ വിവാഹം രവി പിള്ളയുടെ മകളുടേതാണ്. ആന്റണി പെരുമ്പാവൂരിന്റെ മകൾ അനീഷയുടെ മേക്കപ്പ് ചെയ്തത് ഞാനാണ്. അനീഷയും രവി പിള്ളയുടെ മകളും വളരെ ക്ലോസ് ആണ്. അനീഷയാണ് എന്നെ റെഫർ ചെയ്യുന്നത്. കുറെ ആളുകളെ റെഫർ ചെയ്തതിന് ശേഷമാണ് എന്നിലേക്ക് എത്തിയത്. അപ്പോൾ സ്വാഭാവികമായും വളരെ കമ്മിറ്റ്മെന്റ് ആവശ്യമുള്ളതായിരുന്നു അത്. അതേസമയം 2016 നവംബർ 25-നായിരുന്നു കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് വിവാഹിതയാകാൻ പോകുന്നു എന്ന വിവരം പുറത്തുവന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങളിന്ന്. മേക്കപ്പിലും ജീവിതത്തിലും പെർഫെക്ഷന് പ്രാധാന്യം നൽകുന്ന ആളാണ് kavya.
അതേസമയം kavya അഭിനയത്തിലേക്ക് തിരികെ വരുന്നതായുള്ള വാർത്തകൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് പുറത്തെത്തിയിരുന്നു. അടുത്തിടെയായി പുറത്തെത്തിയ മേക്ക് ഓവർ ചിത്രങ്ങളായിരുന്നു അതിന് കാരണം. ദിലീപ് ചിത്രം റൺവേക്ക് രണ്ടാം ഭാഗം വരുന്നുവെന്നുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് kavya വീണ്ടും അഭിനയത്തിലേക്ക് എത്തുന്നതായുള്ള വാർത്തകളും പരന്നത്. എന്നാൽ നടിയോ ദിലീപോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷൻ എത്തിയപ്പോൾ കാവ്യയോടും ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന് ചോദ്യം വന്നിരുന്നു. എന്നാൽ ഇല്ല എന്ന് മാത്രമാണ് kavya മറുപടി പറഞ്ഞത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കും അല്ലേ എന്ന ചോദ്യത്തിന് kavya മറുപടി നൽകിയതുമില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ kavya നായികയായത് 14-ാം വയസ്സിലായിരുന്നു. ദിലീപിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് കാവ്യയുടെ പ്രത്യേകത. അഭിനയ മികവിന് ധാരാളം അംഗീകാരവും താരത്തെ തേടി വന്നിരുന്നു. kavya അഭിനയത്തിലേക്ക് തിരിച്ചു എത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്.